Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഭർത്താവിന് കണ്ടുകൂടാ, ഭാര്യയ്ക്ക് കണ്ടുകൂടാ, അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് ആർക്കും കണ്ടുകൂടാ, മറ്റുള്ള ആളുകളുടെ ഇടയിൽ നമുക്കൊരു വിലയില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു തരത്തിൽ പറയാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മറ്റ് എല്ലാവരുടെയും മുന്നിൽ നമുക്ക് വിലയും നിലയും ഒക്കെ ഉണ്ടാവണമെങ്കിലും ഭാര്യയ്ക്ക് ഭർത്താവിനെ ഇഷ്ടമാവണമെങ്കിലും ഭർത്താവിന് ഭാര്യയെ ഇഷ്ടമാവണമെങ്കിലും അങ്ങനെ ദമ്പതിപരമായിട്ടായിക്കോട്ടെ കുടുംബപരമായി ആയിക്കോട്ടെ ഏതൊരാൾക്കും നമ്മുടെ ഇഷ്ടമാവണമെങ്കിലും നമ്മൾക്കൊരു വിലയും നിലയും ഉണ്ടാവണമെങ്കിൽ നമുക്ക് വശ്യ പവറും ആകർഷണ ശക്തിയൊക്കെ ഉണ്ടാവണം. അപ്പൊ ഇഷ്ടപ്പെട്ട ഒരാൾക്കാർ കാണാൻ നമ്മൾ പെട്ടെന്ന് അകന്നു പോകും. എന്താ കാര്യം വെച്ചാൽ നമ്മളുടെ പ്രസൻസ് അവർക്ക് നെഗറ്റീവ് ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. അതിന് ആൾക്കാരെന്താ ചെയ്യുക, വശീകരണ ഏലസ് ധരിക്കുന്നവരുണ്ട്, വശീകരണ കർമ്മം ചെയ്യുന്നവരുണ്ട്, ഇതൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ മറ്റൊരാളെ നമ്മളിലേക്ക് ആകർഷിപ്പിക്കാനും നമ്മളുടെ എനിക്ക് തിരിച്ചു വരാനും അതുപോലെ തെറ്റിപ്പോയ ആൾക്കാർ നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ പറയുന്ന വീഡിയോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിതിനെ എന്താ വെച്ചാൽ ഒരാൾ തെറ്റിപ്പോയ ഒരാളെ വരുത്തണമെങ്കിൽ നമുക്ക് നല്ല ചെലവുണ്ട്. അതുപോലെ തന്നെയാണ് ഇതൊക്കെ നമുക്ക് ഏത് എത്ര പണം ഇറക്കി ചെയ്താലും നമുക്ക് എന്താണ് തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ് വിജയമുള്ളൂ. അതൊരു വലിയൊരു കാര്യമാണ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ഇതാണ്. അത് ഒന്നല്ലെങ്കിൽ ചെയ്ത് വിജയിച്ചില്ലെങ്കിൽ മറ്റൊന്ന് ചെയ്യിക്കേണ്ടി വരും. അപ്പോൾ ഇതിനൊക്കെ ചെലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആൾക്കാരെന്താണ്, ഒരു പൂജാരി എന്ത് ചെയ്തിട്ട് കാര്യം നടന്നില്ലെങ്കിൽ പറയും ഇയാൾ തട്ടിപ്പാണ്, തരികടയാണ്, വ്യാജനാണ്, അതാണ് ഇതാന്ന് പറയും. നിങ്ങളുടെ പണം മരുന്ന് കമ്പനിക്കാരും ആസ്പത്രിക്കാരും പോയി എത്ര തിന്നു മുടിച്ചാലും ആൾക്കാർക്ക് ഒരു പ്രശ്നമില്ല. ഈ ചികിത്സ തന്നെയാണ്, അല്ലെങ്കിൽ ദോഷപ്രതിവിധിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ തന്നെയാണ് ഈ ശാന്തിക്കാർ ചെയ്യുന്നത്. അത് നിങ്ങൾ അവിടെ പോയി പറഞ്ഞതിന് ശേഷം ചെയ്തു തരുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു മാറ്റം വരാതിരിക്കില്ല. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ അവർ പറയാ ഈ വ്യാജനാണ്, തരികടയാണ്, നിങ്ങൾ കാശ് കൊണ്ടുപോയി മിണുങ്ങി എന്നൊക്കെ പറയും. ഇത് ചെയ്യാൻ വേണ്ടി വരുന്നവർ നൂറ് ശതമാനം വിജയമുണ്ടോ, നൂറ് ശതമാനം വിജയമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യും. ലോകത്തൊരു കാര്യം നൂറ് ശതമാനം വിജയമുള്ളതില്ല. നടന്നതിന് ശേഷം തന്നെ നടന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രക്ഷപ്പെട്ടെങ്കിലേ രക്ഷപ്പെട്ടെന്ന് പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ പെട്ടിയിലാവും കൊണ്ടുവരിക. അപ്പോൾ ആ എത്ര ലക്ഷമാണ് ലിവറിന്റെ ഓപ്പറേഷൻ കഴിക്കണം, അമ്പത് ലക്ഷമാണ്. കിഡ്നി മറ്റു സാധനത്തിനൊക്കെ പതിനഞ്ച് ഇരുപത് ലക്ഷം. ഇതൊക്കെ എത്രയോ ആൾക്കാർ മരിച്ചു പോകുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് നാല് ദിവസം കൂടി അവിടെ ഇടും വെന്റിലേറ്ററിൽ. എന്നിട്ട് പറയും ആ കാശും കൂടി മേടിച്ചിട്ടാണ് നമ്മളെ ഇങ്ങോട്ട് വിടുക. അതും കൂടി ആലോചിക്കുക. അപ്പോൾ ഈ തരികട തട്ടിപ്പ് എന്ന് പറയുന്ന ഇതൊക്കെ ലോകം മുഴുവനുണ്ട്. അതൊക്കെ ഓക്കെ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ചെയ്യാൻ വേണ്ടി പോകാൻ പാടുള്ളൂ. അപ്പോൾ ഒരു കാര്യം ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത്രയും ഓരോ മന്ത്രപ്രയോഗങ്ങൾക്ക് അതിൻ്റെതായ പവറുകളുണ്ട്. ഇത് നിങ്ങൾക്ക് പൈസ കൊടുക്കാതെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രതിവിധി പറഞ്ഞു തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്ത് കാര്യത്തിനും നമുക്കൊരു മുതൽ മുടക്കുണ്ടാവുമ്പോൾ നിങ്ങൾക്കതൊരു വലിയ പൈസ ചെലവും ചെയ്യുന്ന ആൾക്ക് ഇതിന്റെ കൂലിക്കാശ് കിട്ടുക. അപ്പോൾ എന്നെ വെച്ച് നോക്കി നോക്കുമ്പോൾ നിങ്ങൾ ആ ഒരു കൂലിക്കാശിന് വേണ്ടി നിങ്ങളെ കെണി കൊടുക്കാനല്ല ഞാൻ പറയുന്നത്, ആ ഒരു കൂലിക്കാശിന് വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്. നിങ്ങളുടെ അഞ്ച് പൈസ ആർക്കും കൊടുക്കാതെ തന്നെ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അതിന് നിങ്ങൾ ഇത് പ്രയത്നിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധിയാണ് ഈ പറയുന്നത്. ഇതിനൊക്കെ കുന്നിക്കുരു, വെളുത്ത കുന്നിക്കുരുയാണ് വേണ്ടത്. ഈ വെളുത്ത കുന്നിക്കുരു നമ്മൾ എന്ത് വേണം, ഇതെടുത്തിട്ട് നമ്മൾ കഴുകി നല്ല വൃത്തിയായി ഉണക്കിയതിന് ശേഷം ഒരു സ്വല്പം മതി, ഒരു അമ്പത് ഗ്രാമൊക്കെ മതി. അത് വാങ്ങിയതിന് ശേഷം നമ്മളെന്താ, ഇത് കയ്യിൽ പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഇട്ടുകൊണ്ടോ നമ്മളത് നോക്കിക്കൊണ്ടോ ഇതിന് ആകർഷണ വശ്യ മന്ത്രം ജപിക്കാം എന്നുള്ളതാണ്. പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ ഇതിന് അശ്വാരൂഢ മന്ത്രം ജപിക്കാം, പിന്നെ കാമദേവ വശ്യ മന്ത്രം ജപിക്കാം. ഇതുപോലെ തന്നെ വശ്യ ആകർഷണ മന്ത്രങ്ങൾ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടും പഠിച്ചിട്ടും ഉണ്ടായിരിക്കും. ഇതിലേത് വേണമെങ്കിലും ഇതിൽ ജപിക്കാം എന്നുള്ളതാണ്. ഈ ജപിച്ചതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇത് കയ്യിൽ വെച്ചുകൊണ്ട് നമ്മൾ പതിനൊന്നായിരം തവണ കഴിയുമ്പോഴാണ് ഇതിന് പവർ നമുക്ക് ഉണ്ടാവുക, ശക്തി കിട്ടുക. ഇത് കഴിഞ്ഞാൽ നാൽപ്പത്തൊന്നായിരം തവണയെങ്കിൽ ജപം കഴിയണം, എണ്ണം ജപിച്ചിരിക്കണം. അപ്പൊ ഈ നാൽപ്പത്തൊന്നായിരം തവണയാണ് ഇതിന്റെ ജപത്തിന്റെ ഒരു പവർ പൂർണ്ണമായിട്ടും വരാനും പതിനൊന്നായിരം കഴിഞ്ഞാലാണ് ഇതിലേക്ക് ഫലം ആയി തുടങ്ങുള്ളൂ. അപ്പൊ ദിവസം നമ്മളിലേക്ക് എന്താണ് നൂറ്റി ആയിരം തവണയെങ്കിലും നിങ്ങൾ ജപിച്ചെങ്കിൽ മാത്രമാണ് നമുക്കെന്ത് ഈ നാൽപ്പത്തൊന്നാം ദിവസം ആകുമ്പോഴേക്കും ഇതിന്റെ ജപം കഴിയുള്ളൂ എന്നുള്ളത് പ്രത്യേകം. പതിനൊന്നായിരത്തിന് ശേഷം തന്നെ നമുക്കിത് ഫലമായി വരാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഉപയോഗിക്കുക എന്ന് പറഞ്ഞത് നമ്മൾ ജോലി സ്ഥലത്ത് നമ്മൾ ആരെയും കണ്ടുകൂടാ എന്നുണ്ടെങ്കിൽ ഈ ജപിച്ചു വെച്ചതിൽ നിന്നും സ്വല്പം എടുത്ത് നമ്മൾ പേഴ്സിൽ വെച്ചിട്ട് ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ ആ വിരോധം മാറും. ഒരു വ്യക്തി നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാൾ തെറ്റിപ്പോയി എന്ന് വിചാരിക്കുക, അങ്ങനെ വരുമ്പോൾ ഇതിൽ നിന്ന് സ്വല്പം എടുത്തിട്ട് അയാളുടെ വീട്ടിലെവിടെയെങ്കിലും ഒരു വീടിന്റെ ഉള്ളിൽ തന്നെ വെക്കുക. വെച്ച് ഒരു കിഴി കെട്ടിയിട്ടോ പൊതിഞ്ഞിട്ടോ ഡപ്പയിലായിട്ടോ എങ്ങനെയെങ്കിലും അറിയാത്ത പോലെ വെക്കുക. വെച്ച് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും നല്ലത് ബെഡിന്റെ അടിയിലൊക്കെ വെക്കലാണ്, ഇല്ലെങ്കിൽ അയാളുടെ ബാഗിൽ വെക്കാം. അങ്ങനെ ഒരു പെട്ടെന്ന് അറിയാത്ത തരത്തിൽ നിങ്ങൾക്ക് ഇത് അവരുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവും അറിയാം, നിങ്ങൾ ബാക്കി ഇവിടെ ജപിക്കും തോറും അവിടെ ആ മന്ത്രത്തിന്റെ പവർ കിട്ടും എന്നുള്ളതാണ്. ഇത് പതിനൊന്നായിരം തവണ ജപിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ചെയ്തിട്ട് ഫലമുണ്ടുള്ളൂ. അപ്പൊ നമ്മൾക്ക് എന്താണ് ഈ കൊണ്ടുവച്ചതിൽ, അപ്പോ ഭർത്താവായിക്കോട്ടെ തെറ്റിപ്പോയ ആൾക്കാരായിക്കോട്ടെ, നമുക്ക് എന്നെന്നും പോയിട്ട് അവിടെ അങ്ങനെ കൊണ്ടുവയ്ക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ് ചെയ്യുമ്പോൾ തന്നെ സാഹചര്യം അവിടേക്ക് പോവുക, ഈ തെറ്റി നിൽക്കുന്ന ആളടുത്തേക്ക് പോകാനുള്ള സാധ്യത വന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവരുമായിട്ട് കണക്ഷനുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, അല്ല അവരായിട്ട് അടുപ്പുള്ള ആളെ ആളുകളെ കൊണ്ട് നമുക്ക് ഈ സാധനം അവരുടെ ബെഡിൻ്റെ അടിയിലോ ഒക്കെ കൊണ്ട് വെപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് വെപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കി നമ്മളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും ജപിക്കും കൂടി ചെയ്യുമ്പോൾ ഇതിന് നല്ല എഫക്റ്റായിട്ട് വരും. ഇതിന് തന്നെ നിങ്ങൾക്ക് മുസ്ലിം ആയിക്കോട്ടെ, നിങ്ങൾ ആയത്തുകളുണ്ടെങ്കിൽ ഓതിയിട്ട് അത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഹിന്ദുക്കളാണെങ്കിൽ അത്, ക്രിസ്ത്യൻസ് ആണെങ്കിൽ അത്, ഇതൊരു വശ്യമൂലികയാണ്. എന്നുവെച്ചാൽ നമ്മൾ ചെയ്യുന്ന ആ മന്ത്രത്തിന്റെ പ്രഗം വൈബിനെ ഇതിനെ പിടിച്ചു നിർത്തി അതിനെ ആ സ്റ്റോർ ചെയ്ത് പ്രൊഡക്ഷൻ ചെയ്യുക. നമ്മൾ വെച്ച് ജപിക്കുന്ന മന്ത്രസിദ്ധി ഇതിലേക്ക് ഇങ്ങനെ സ്റ്റോർ ആവും എന്നുള്ളതാണ് ഈ കുന്നിക്കുരുവിന്റെ പ്രത്യേകത. ഇതിനെന്താണെന്ന് വെച്ചാൽ വശ്യമൂലിക എന്നാണ് ഇതിന് പറയുക. ഇതിന് പേര് കുന്നിക്കുരു തന്നെ ഈ മന്ത്ര എഫക്റ്റ് ഉള്ളത് കൊണ്ടാണ് ഇതിന് വശ്യമൂലികയാണ്. അത് ചിലതൊരു ഔഷധമാണ്, അത് ആണ് ഇതിന്റെ പ്രത്യേകത. ഇത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ തൊട്ടടുത്ത് വല്ല പ്രശ്ന ഇഷ്ടപ്പെട്ടവര്, അകന്നുപോയവര്, കുടുംബക്കാർക്ക് നമ്മളെ കണ്ടുകൂടാത്തവര്, അങ്ങനെ ഏതൊക്കെ തരത്തിൽ നമ്മളെ വേണ്ടാതിരിക്കുന്നതും അല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കിയതും അവോയ്ഡ് ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ വീട്ടിൽ വേണമെങ്കിൽ ഇതുപോലെ ചെയ്യാം, കൊണ്ടുവയ്ക്കാം. ഇതല്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ജപിച്ചത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ ഇവർ തെറ്റിപ്പോയവരൊക്കെ തന്നെ വരികയും ചെയ്യും. അതൊരു നാൽപ്പത്തൊന്നായിരം തവണ ജപിച്ച് തീരുമ്പോഴേക്കും നമ്മളായിട്ട് നമ്മളെ കണ്ടുകൂടാ, നമ്മളെ വ്യക്തിപരമായിട്ട് ദേഷ്യമുള്ള ആൾക്കാർ, നമ്മളിന്ന് അകന്നു പോയവർ, കണ്ടുകൂടാത്ത ആൾക്കാർ, നമ്മൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമ്മൾ പ്രധാനപ്പെട്ട ഒരാളായി മാറും എന്നുള്ളതാണ്. ഇതിന്റെ എഫക്റ്റ് ചില്ലറയല്ല. കാരണം വെച്ചാൽ നമ്മുടെ പ്രയത്നമാണിത്. മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്കിതിന് വലിയൊരു ചെലവ് വരും. പക്ഷേ ഇത്രയും സംഖ്യ ഒരാളിലും ജപിച്ചുണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പതിനയ്യായിരം തന്നെ കൊടുക്കേണ്ടി വരും, അതിന്റെ പൂജയും കർമ്മം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കുമ്പോൾ നമ്മളിൽ തന്നെ ഉണ്ടാവുന്ന പോസിറ്റീവ് എനർജി ആണ് നമ്മൾക്ക് സ്വാധീനം ഉണ്ടാവുള്ളൂ. കാരണം നമ്മളെ ആവശ്യക്കാർ വേണം, നമ്മളെ വേണ്ട വേണ്ട നമ്മൾ ജോലിക്ക് പോയാലും അവിടെ എല്ലാവർക്കും നമ്മളെ വേണം, വീട്ടിലാണെങ്കിലും നമ്മളെ വേണം. അങ്ങനെ ഏതൊരു സ്ഥലത്ത് ചെന്നാലും നമ്മളുടെ ആ നമ്മുടെ ആവശ്യങ്ങളും നമ്മളോട് സ്നേഹവും ഒക്കെ ഉണ്ടാവണമെങ്കിൽ പവർ ഉണ്ടാവണം. ഈ പവർ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള പ്രതിവിധിയാണ് ഈ കാര്യം. ഈ മന്ത്രം നിങ്ങൾക്ക് ജപിച്ചു കഴിഞ്ഞാൽ, ഈ ജപി ആയിരം തവണ വെച്ചിട്ടാണ് ഡെയിലി ജപിച്ചാലേ നാൽപ്പത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും ഇതാവുള്ളൂ. ജപം കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണം? നൂറ്റെട്ട് തവണ ഓം നമ ശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ ജപിക്കണം. ഈ അങ്ങനെ ജപിക്കുമ്പോഴാണ് എന്ത് നമ്മളിലേക്ക് ആ ഒരു ജനങ്ങളിൽ നിന്നും വരുന്ന നെഗറ്റീവ് എഫക്റ്റിന് വേണ്ടിയിട്ടുള്ള പ്രതിവിധി ചെയ്തതിൻ്റെ ദോഷം മാറി നമുക്കത് പോസിറ്റീവ് എനർജി ആയിട്ട് അനുഗ്രഹമായിട്ട് നമ്മളിൽ ഉണ്ടാവുള്ളൂ. അതാണ് നമ്മുടെ ഒരു പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ എന്താണ്, നമുക്ക് എല്ലാ തരത്തിലും നമ്മുടെ ജീവിത വിജയമുണ്ടാവും. ഇതിലൂടെ തന്നെയാണ് മറ്റ് നമുക്ക് ബിസിനസ് ആയിക്കോട്ടെ, കച്ചവടം നടന്നാലേ പണം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിലേക്ക് നമുക്ക് വിജയമുണ്ടാവും. ഈ വശ്യമന്ത്രം എന്ന് പറഞ്ഞത് ഒരു വ്യക്തിയുടെ മനസ്സിനെ സ്വാധീനിക്കുക എന്നുള്ളത് അല്ല, അതിന്റെ എല്ലാ സമ്പത്തും അനുഗ്രഹവും ഒക്കെ ഇതിലൂടെ നമ്മളിലേക്ക് വരും.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യക്തി തെറ്റിപ്പോയി, ഇപ്പൊ നിങ്ങൾ കാമുകന്മാർ തെറ്റിപ്പോയി അല്ലെങ്കിൽ കാമുകി തെറ്റിപ്പോയി എന്നുണ്ടെങ്കിൽ നമ്മളെന്താണ് ഈ രണ്ട് പുരികത്തിന്റെ നടുക്കിലും ആ വ്യക്തിയെ ധ്യാനിച്ചുകൊണ്ട് വേണം നമ്മൾ ജപിക്കാൻ. ഈ മന്ത്രം ബൈഹാർട്ടാക്കിയിട്ട് ഈ സാധനം കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ജപിക്കുക, ജപിച്ച് ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഈ സംഭവം തന്നെ ഈ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ ബാഗിലോ അല്ലെങ്കിൽ അയാളെ കയ്യിൽ കൊടുക്കാൻ പറ്റിയേ, അങ്ങനെ കയ്യിൽ കൊടുക്കാൻ നമ്മൾ ജപിച്ച ആൾക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുമായിട്ട് അകന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് പരിചയമുള്ള ഒരാളെ മുഖേന ആർക്കെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർ മുഖേന ഈ സാധനം അവരുടെ വീട്ടിലോ ബെഡിലോ അങ്ങനെയെങ്കിലും എത്തിക്കാനോ അല്ലെങ്കിൽ അവരുടെ വീടിനോട് ആ ഗൃഹത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ആ ഒരു എനർജി ഇവരെ മനസ്സിലേക്ക് ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ അതാണ് അതിൻ്റെ മറ്റൊരു കാര്യം. കാരണം വെച്ചാൽ അവരുടെ വീട്ടിലേക്ക് നമുക്ക് വേറൊന്നും ചെയ്യാൻ മാർഗ്ഗമില്ല, ഭക്ഷണം കഴിക്കാനോ കൊടുക്കാനോ ഒന്നും പറ്റിയില്ലെങ്കിലും ഇത് എഫക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ വീട്ടിലേക്ക് നമ്മളെ ഈ മന്ത്ര എഫക്റ്റ് അവിടെ എടുക്കണം. അതവിടെ ഇട്ടതിന് ശേഷം നമ്മൾ ഇവിടെ ഇരുന്ന് ജപിക്കുമ്പോൾ അതിൻ്റെ ആ കൊണ്ടിട്ടതിൽ നിന്നുള്ള വൈബ് ഇങ്ങനെ അവരിലേക്ക് ഇങ്ങനെ വരും എന്നുള്ളതാണ്. ആ പ്രകമ്പനം അവരുടെ വീട്ടിലുണ്ടാവും. അപ്പം നമ്മളെ കുറിച്ചിട്ട് നെഗറ്റീവായ ദേഷ്യത്തിലും വിരോധത്തിലൊക്കെ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ ആ ചിന്താഗതി മാറി ആ നല്ല രീതിയിലുള്ള കാഴ്ചപ്പാടോടുകൂടി അയാൾ ഇപ്പം അത്ര മോശമൊന്നും ആയിരുന്നില്ല, കുറേ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, പിന്നെ നല്ല കുറച്ച് ദേഷ്യക്കാരനൊക്കെ ആയിരുന്നു വെച്ചെങ്കിലും നല്ല സ്വഭാവമാണ്. അങ്ങനെ നമ്മളുടെ പോരായ്മയെ അവരെന്ത് ചെയ്യും, അതിനെ അവർ തന്നെ ഒരു സൊല്യൂഷൻ കണ്ട് നമ്മളിലേക്ക് ആ വിരോധം മാറി വരും എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതന്നെയായിട്ട് കുത്തിരിക്കരുത്. നമ്മൾ എൻ്റെ കയ്യിലാണ് അവളിച്ചിട്ട് അല്ലെങ്കിൽ അവൻ എന്ന് വിചാരിച്ചിട്ട് തല്ലൂടി ഓടിക്കുന്ന തരത്തിലുള്ള സ്വഭാവം നമ്മൾ എടുക്കരുത്. കാരണം ചില തെറ്റിപ്പോവാൻ പോയി, പക്ഷെ വന്നു ഈ വന്നതിന് ശേഷം വീണ്ടും വീണ്ടും നമ്മളെ കൂറ സ്വഭാവം എടുക്കാഞ്ഞിട്ട് അത് നിലനിർത്തി കൊണ്ടുപോകേണ്ടത് പിന്നെ നിങ്ങളുടെ കടമ. ഈ മന്ത്രമാണെങ്കിലും എന്താണെങ്കിലും ഇതിന്റെ പിന്നിൽ പ്രകൃതിയുടെ ഒരു ശക്തിയാണ്. നമ്മളെ വീണ്ടും വീണ്ടും ആ സ്വഭാവം എടുത്തിട്ട് നമ്മളെന്താണ് ദുർവിനിയോഗമാക്കുക. അത് ആ ദുർവിനിയോഗമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ ആർക്കും കണ്ടുകൂടാത്ത ആളായി മാറും. അത് പ്രകൃതി ശക്തിയാണത്. നമുക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെയും മനസ്സിന്റെയും സന്തോഷത്തിനും നല്ല പോസിറ്റീവ് ചിന്താഗതിക്കും നല്ല ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രം ഉപയോഗിക്കാനാണ്. ഇത് ദുർവിനിയോഗമായി ചെയ്തു കഴിഞ്ഞാലുള്ള സ്ഥിതി ഇതൊക്കെയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ അലട്ടുന്നവരുണ്ടെങ്കിൽ, തെറ്റിപ്പോയവരോ പ്രണയിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. അത് നിങ്ങൾ തന്നെ ചെയ്യുക. അതിന് നിങ്ങൾക്കിഷ്ടമുള്ള മന്ത്രങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് ചെയ്താലും ഇതിന് ഫലിക്കും എന്നുള്ളതാണ്. പിന്നെ ഒരു മന്ത്രം ഉപയോഗിച്ചു നിങ്ങൾക്കത് പറ്റിയ ഫലം കണ്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത മന്ത്രം ഇതിൽ തന്നെ ഈ പ്രയോഗത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. കാരണം ഒരിക്കൽ ഒരു മന്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആ മന്ത്രത്തിന്റെ എഫക്റ്റ് നമുക്ക് പോസിറ്റീവായിട്ട് അനുകൂലമായി വന്നില്ലെങ്കിൽ അതേ സാധനത്തിൽ തന്നെ നമുക്ക് വീണ്ടും നമുക്ക് മറ്റൊരു മന്ത്രം ജപിക്കാം എന്നുള്ളതും കൂടി ഉണ്ട് ഇതിൽ. അപ്പൊ നിങ്ങൾ അതും കൂടി ആലോചിക്കുക. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.